Al Dhafra വ്ളോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലിവയിൽ നിന്ന് എഴുപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ കിട്ടുന്ന അൽമാരിയ എന്ന സ്ഥലത്തുള്ള ഒരു ഗ്രീൻ ഹൗസ് കാണുന്നതിന് വേണ്ടിയായിരുന്നു ഇന്നത്തെ എൻ്റെ യാത്ര. രാവിലെ ചെന്നാൽ മാത്രമാണ് അവിടെ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കൂ എന്ന് അറിഞ്ഞതിനാൽ ഞാൻ രാവിലെ തന്നെ അവിടേക്ക് പുറപ്പെട്ടു. ഈ ഇടത് സൈഡിൽ കാണുന്ന തോട്ടത്തിൽ നിന്ന് ഒരു ബംഗാളിയെ എടുത്തു വേണം എനിക്ക് അങ്ങോട്ട് പോവാൻ. അവനിക്കാണ് ഇവിടെ പരിചയമുള്ളത്. അങ്ങനെ ഞങ്ങൾ ആ തോട്ടത്തിന് അടുത്തെത്തി. ഈ കാണുന്ന പഴത്തിന് അറബിയിൽ നെബ്ജി എന്നാണ് അറിയപ്പെടുന്നത്. അത്യാവശ്യത്തിന് വേണ്ട മത്തനും ചീരയും തക്കാളിയും കുമ്പളവും എല്ലാം അവിടെ കൃഷി ചെയ്യുന്നത് കണ്ടു. വളരെ ഭംഗിയായിട്ടാണ് ഇവിടുത്തെ ഈത്തപ്പഴത്തോട്ടങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ഈത്തപ്പനയുടെയും പേര് ആ ഈത്തപ്പനയിൽ തന്നെ എഴുതി വച്ചിരിക്കുന്നു. ഷീഷി, ദബ്ബാസ്, ഖലാസ് എന്നിങ്ങനെ പല പല പേരുകളിലാണ് ഈത്തപ്പഴങ്ങൾ അറിയപ്പെടുന്നത്. ഇവർ രണ്ടുപേരുമാണ് നമ്മളെ ആ ഗ്രീൻ ഹൗസ് കാണിക്കാൻ കൊണ്ടുപോകുന്നത്. ഇതിനുള്ളിലേക്കുള്ള വഴികളെല്ലാം പണി നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ ഭംഗിയായിട്ടാണ് ഇവയെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കാണുന്ന ഒരാൾ അവിടുത്തെ ജോലിക്കാരനും മറ്റൊരാൾ എന്നെ കാണിക്കാൻ വന്ന പയ്യനുമാണ്. അങ്ങനെ ഞാൻ ഗ്രീൻ ഹൗസിന് ഉള്ളിൽ പ്രവേശിച്ചു. ഈ ഗ്രീൻ ഹൗസിനുള്ളിൽ പലതരം ഫ്രൂട്ട്സ് തൈകൾ കൃഷി ചെയ്യപ്പെടുന്നു. ഈ കാണുന്നതാണ് സ്ട്രോബെറി തൈകൾ. അതുപോലെ തന്നെ ഈത്തപ്പന തൈകളും മാവും അത്തിപ്പഴവും പപ്പായയും ചെറുനാരങ്ങയും റുമ്മാനും വാഴയും എല്ലാം ഇവിടെ കൃഷി ചെയ്തു വരുന്നു. ചൂടിനെ പ്രതിരോധിക്കാനുള്ള എല്ലാവിധ ക്രയവിക്രയങ്ങളും ഇതിനുള്ളിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് പ്രധാനമായും ഷൂട്ട് ചെയ്യാനുള്ളത് ഗ്രീൻ ഹൗസിനുള്ളിലെ കാഴ്ചകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗ്രീൻ ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഈ കാണുന്നതാണ് കുക്കുംബർ തോട്ടം. ഇതിനെ അറബിയിൽ ഖിയാർ എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാ തൈകളിലും ഏകദേശം നല്ല പോലെ വിളഞ്ഞു നിൽക്കുന്നു. വളരെ മനോഹരമായിട്ടാണ് അവിടെ ഇതെല്ലാം കൃഷി ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ കാണുന്നതാണ് ക്യാപ്സിക്കൻ. ഇതിനുള്ളിലും ചൂടിനെ പ്രതിരോധിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം തണ്ടുകൾക്ക് ബലം വളരെ കുറവായതിനാൽ പ്ലാസ്റ്റിക് കയറിൽ അവയ്ക്ക് സപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മാസത്തിൽ രണ്ട് തവണയാണ് ഇവിടെ വിളവെടുപ്പ് നടക്കുന്നത്.
ഇവിടെ നിന്ന് വിളവെടുക്കുന്ന പച്ചക്കറികളെല്ലാം അബുദാബിയിലെയും ബദാസായിദിലെയും പച്ചക്കറി മാർക്കറ്റുകളിലേക്ക് വിൽപ്പനക്കായി എത്തിക്കപ്പെടുന്നു. അങ്ങനെ എന്നെ കാണിക്കാൻ വന്ന ബംഗാളിപ്പയ്യനും അവനക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും കളക്ട് ചെയ്തു ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അങ്ങനെ അവിടുത്തെ പയ്യനോട് നന്ദിയും പറഞ്ഞു ഞാൻ എൻ്റെ യാത്ര തുടർന്നു.